ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കോയമ്പത്തൂരിലുള്ള ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഞാനുണ്ടാക്കിയ payyoli chicken ഫ്രൈഡ് റെസിപ്പി കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ രാവിലെ ഇതാ റാസിക്ക് പൊറോട്ട കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. അവൻ പിന്നെ ഞാൻ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ അവൻ കറക്റ്റായിട്ട് എനിക്ക് പോസ് തരും കേട്ടോ. അങ്ങനെ ഇതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. ഫൗസ്താത്ത പുറത്തേക്ക് പോയപ്പോൾ, കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനായിട്ട് പോയപ്പോൾ അങ്ങനെ പൊറോട്ട വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ പൊറോട്ടയും അതിൻ്റെ കറിയുമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ മുട്ട പുഴുങ്ങിയത് കിട്ടുമെന്നേ ഉള്ളൂ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ പൊറോട്ടയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് പിന്നെ നമ്മുടെ കേരളത്തിലെ പൊറോട്ടയുടെ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് വല്ലാതെ പറ്റിയൊന്നുമില്ല. അങ്ങനെ ഞാനിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ തന്നെ തനിമോളിതാ, തനിമോള് പിന്നെ ഒറ്റയ്ക്ക് പാത്രത്തിലാക്കിയിട്ട് അവൾ ഇരിക്കുകയാണ് കേട്ടോ. അവൾക്ക് പിന്നെ വാരി കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് പിന്നെ തനിയെ കൊടുത്തു. റയമോൾക്ക് പിന്നെ മെല്ലെയാണ് കേട്ടോ എണീറ്റത്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് താത്ത ചിക്കൻ പൊരിക്കാനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാൻ എന്തായാലും payyoli chicken ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇപ്പോൾ ഇതാ payyoli chicken ഉണ്ടാക്കാനായിട്ട് കുറച്ച് വറമുളക് എടുത്തിട്ട് ഒരു ചട്ടിയിലോട്ടിട്ടിട്ട് അതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്നൊരു 5 മിനിറ്റ് നേരം ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വറമുളക് ഒരു 7-8 ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ചൂടൊക്കെ ആറിക്കഴിഞ്ഞാൽ നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളിയില്ലേ, കുറച്ച് ചെറിയുള്ളി, ഒരു പിടി ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാമറ ഞാൻ തന്നെ എടുക്കുന്നതും ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നതും, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. ട്രൈപോഡ് ഇല്ലാത്തതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 4 വെളുത്തുള്ളിയും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഒരളവിൽ ഞാൻ കൊട്ടി കൊടുക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ 1 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മുളകിൻ്റെ വെള്ളമല്ലേ, അതിൽ നിന്നും കുറച്ച് അരയാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ നന്നായി തന്നെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ സുർക്കയും നിങ്ങളുടെ പുളിക്കനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് പോരാന്ന് തോന്നുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം കേട്ടോ, 2 ടീസ്പൂൺ. അതില്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യും, ഞാൻ അതില്ലാത്തത് കൊണ്ടാണ് സ്കിപ്പ് ചെയ്തത്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ 2 ടീസ്പൂൺ അളവിലൊന്ന് അതിൽ നിന്നും മസാല മാറ്റി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കളറ് പോരാ എന്ന് തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വറമുളക് എടുത്തത് സാധാ എരിവുള്ള വറമുളകാണ് കേട്ടോ. കാശ്മീരി ചില്ലി ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കളർ ഉണ്ടാവുമായിരുന്നു. പിന്നെ ഇനി ഈ എടുത്തു വെച്ച മസാല ഇല്ലേ, അത് കുറച്ച് തേങ്ങ, ഒരു ചെറിയ മുറി തേങ്ങയാണ് കേട്ടോ ചിരകിയത്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ചിക്കന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതാ ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് ചില്ലി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുട്ടികൾക്കാണ്. കുട്ടികൾക്ക് ഇനി എരിവ് കൂടിയാലോ എന്നുള്ളൊരു ഡൗട്ടിൽ താത്ത ചില്ലി പൊരിക്കാനായിട്ട് ഒരു 4 കഷ്ണം മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം ഇത് വെക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ ചിക്കൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നായിട്ട് ഇനി എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചിക്കൻ ഇട്ടതിന് ശേഷം. ഇത് മുഴുവനും ലെഗ് പീസാണ്, അതുകൊണ്ടാണ് കുറച്ച് നേരം ആവും ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ചിക്കനൊക്കെ നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായി തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്കിതിൽ നിന്നും കോരി മാറ്റാം. ഇനി വേറൊരു ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചിക്കൻ മുഴുവനായിട്ടും ആ എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് അതിൽ തന്നെ നിങ്ങൾക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടാണ് വേറെ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തത് കേട്ടോ. അതായത് ഒരു ചീനച്ചട്ടിയിൽ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വേറൊരു ചട്ടിയിൽ ഇതുപോലെ കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മുളകൊക്കെ വറുത്തെടുക്കുന്നത്. എന്നിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് നേരത്തെ മസാല തിരുമ്മി വെച്ചിരുന്ന തേങ്ങയില്ലേ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുക.
കരിയാനായിട്ട് പാടില്ല, നന്നായി തന്നെ ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് മുഴുവനായിട്ട് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ കുറച്ച് തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ നീളത്തിലുള്ള മുളകില്ലേ, അതാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും കേട്ടോ. ഇത് ഒരുപാട് എരിവുള്ള മുളകാണ്. ഇനി ഇതിലേക്ക് ചിക്കന് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും അതുപോലെ കുറച്ച് തേങ്ങയുടെ മിക്സും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം ഒന്നിച്ച് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത്തിരി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ payyoli chicken ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. ഞാൻ വെറുതെ പറയുന്നതല്ല, ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഒരുപാട് എരിവ് വേണം എന്നുണ്ടെങ്കിൽ എരിവിട്ട് കൊടുക്കാം. ഞാനൊരു മീഡിയം അളവിലേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ എരിവൊക്കെ. അങ്ങനെ ഇതാ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡിയായി കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് എല്ലാവരും. എന്തായാലും ഇതിൻ്റെ അഭിപ്രായമൊക്കെ നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ എല്ലാവർക്കും. അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു വൈകുന്നേരം 3 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു കേട്ടോ. അതായത് അഫാനെയൊക്കെ സ്കൂളിൽ നിന്ന് വിളിച്ച് വന്നിട്ട് ഞങ്ങൾ നേരെ എളാമാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അടുത്ത് തന്നെയാണ്, കോയമ്പത്തൂർ പുല്ലുക്കാട് എന്നൊക്കെ പറയും കേട്ടോ, ഒരു ഫ്ലാറ്റിലാണ്. അപ്പോൾ അവിടേക്ക് ഒന്ന് പോവുകയാണ്. അവിടെ പിന്നെ മൂത്തമ്മയും അതുപോലെ എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിയും അതുപോലെ അനിയത്തിയും അവരെല്ലാവരും ഫാമിലി എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും അവിടെയും ഒന്ന് പോയിട്ട് വരാമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങളിതാ അങ്ങോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ മൂന്നാമത്തെ നിലയിലാണ് അവർ. അതുകൊണ്ട് സ്റ്റെപ്പൊക്കെ കയറി എവിടെ എത്തിയാലും പിന്നെ സ്റ്റെപ്പ് കയറൽ നമുക്ക് പതിവാണ് കേട്ടോ. ഇവിടെ ഈ കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞാൽ പതിവാണ്. അങ്ങനെ ഇതാ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ അവിടെ മൂത്തമ്മയും എളാമയും അതുപോലെ തന്നെ എളാമാൻ്റെ മകനും അതുപോലെ മൂത്തമ്മാൻ്റെ ഒരു മകളുണ്ടായിരുന്നു, അവരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ എളാമാൻ്റെ അമ്മായിയമ്മ ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുട്ടികൾ വന്നതും അഫാൻ നേരെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് നേരെ ബെഡിലോട്ട് കയറി കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികൾ നല്ല കളിയിലാണ്.
പിന്നെ തനിമോള് പിന്നെ കളിക്കാനൊന്നിനും കൂടുന്നില്ല കേട്ടോ. അവൾ എൻ്റെ മടിയിൽ തന്നെയാണ്. അവൾക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ്, ആരുടെ അടുത്തേക്കും പോവില്ല. അവൾക്ക് ഞാൻ തന്നെ വേണം. എൻ്റെ അടുത്തുനിന്ന് എങ്ങോട്ടും അവൾ മാറി നിൽക്കില്ല കേട്ടോ. അപ്പോൾ ദാ തനിമോൾ എൻ്റെ മടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കുട്ടികളെ കണ്ടിട്ടും അവൾ ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ല. പിന്നെ ഇത് ബ്രദറിൻ്റെ മകനാണ് കേട്ടോ, അതായത് എളാമാൻ്റെ മകൻ്റെ കുട്ടിയാണ്. അപ്പോൾ അവന് ഇവളെ അടുത്ത് കളിക്കാനായിട്ട് കുറേ നേരം വന്നു കേട്ടോ. അടുത്തെത്തിയപ്പോഴത്തേനും കരയാൻ തുടങ്ങി. അപ്പോൾ ഉമ്മ എടുത്തിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം നിന്നതിന് ശേഷം എന്താ ഞങ്ങൾ പുറപ്പെടുകയാണ്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാ റാസിക്കൊക്കെ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. എനിക്ക് പിന്നെ പുറത്തേക്ക് പോവുകയെന്ന് പറഞ്ഞാൽ അവന് ഫസ്റ്റ് ഇറങ്ങും കേട്ടോ. ഓട്ടോറിക്ഷയിൽ പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനായിരിക്കും ഫസ്റ്റ് ഇറങ്ങുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്, താത്താൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ റെസിപ്പി ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ റെസിപ്പി നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.